ഞാൻ ക്രിസ്തീയ വർഗീയ ഭീകരവാദിയായി. ഇതൊക്കെയാണ് പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ ഒക്ടോബർ 8-ാം തീയതി 7-ാം തീയതി ഇത്ര 1200 പേരെ ഹമാസ് എന്ന് പറഞ്ഞൊരു ഭീകര സംഘടന പോയി കൊല്ലുന്നു. എന്നിട്ട് അൾട്ടിമേറ്റ് ആയിട്ടുണ്ടായ സംഭവം എന്തോ? ആ ഹമാസ് അല്ല, പാലസ്തീനും ഗാസയും ഇല്ലാതായി. ഇത് അന്ന് ഞാൻ പ്രഡിക്റ്റ് ചെയ്തു, ഇതാ ഉണ്ടാകുന്നത്. അതിനുശേഷം അത് ഇറാന്റെ തലയെ കയറുമെന്ന് പറഞ്ഞു. ഈ പറയുന്ന മിഡിൽ ഈസ്റ്റ് ഏഷ്യൻ ഇസ്രായേൽ എന്ന് പറയുന്ന സൂപ്പർ പവർ ആവുമെന്ന് പറഞ്ഞു. അത് തന്നെ സംഭവിച്ചു. ഇത് ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സ് നേരിട്ട് ശരിക്കും വായിച്ചറിയുമ്പോൾ കിട്ടുന്നൊരു ജ്ഞാനമാണ്.
ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരിൽ കേരളത്തിലൊരു സ്ട്രോങ് നരേറ്റീവ് ഇല്ലാന്ന് സാറിന് ഒരു ഫീൽ ഉണ്ടോ?
അല്ല, ഉറപ്പ്. കാരണം കേരളത്തിലെ രണ്ട് പൊളിറ്റിക്കൽ പാർട്ടിക്കും, അതായത് CPM-നാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടിക്കും, അത് രണ്ട് മുന്നണികളാണ്. ഇവർക്ക് ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒരു 50-60% സപ്പോർട്ട് ചെയ്താൽ അവർക്ക് വോട്ട് കിട്ടത്തുള്ളൂ. അവർ ആ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ടുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അത് വലിയ സത്യമാണ്. അത് നമ്മൾ യാഥാർത്ഥ്യം അംഗീകരിച്ചേ മതിയാവത്തുള്ളൂ. അപ്പൊ അതിന്റെ പേരിലാണ് ഈ കേരളത്തിലെ വോട്ട് എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്വിങ് ചെയ്യുന്നത്. അത് മാറ്റർ ചെയ്യും. അപ്പൊ അതിനകത്ത് നമ്മൾ കണ്ടൊരു സംഭവമാണ് BJP can change. പക്ഷെ BJPയുടെ പല ലീഡേഴ്സും ഉള്ള സംഭവം ഈ പറയുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമുമായിട്ടുള്ള കണക്റ്റഡ് ആണ് അവരുടെയൊക്കെ പവർ ബ്രോക്കേഴ്സ്. ഇപ്പൊ കെ സുരേന്ദ്രന്റെ മറ്റേ പണം ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ മുഴുവനും ആരാ? ആരാ ഇത്? ഈ ഹവാല ഡീലേഴ്സും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആൾക്കാർ.